Bigg Boss season 6 മലയാളത്തിന്റെ പുതിയൊരു പ്രമോ വന്നിട്ടുണ്ട്. അതായത് ഈദ് സെലിബ്രേഷനോടനുബന്ധിച്ചിട്ട് ഏഷ്യാന്റെ യൂട്യൂബ് ചാനലിലാണ് വന്നത്. അതിനകത്ത് ജാസ്മിന്റെ ഫാമിലിയെ കാണുമ്പോൾ മാത്രം ജാസ്മിന്റെ മുഖത്തെ ടെൻഷനും ആ ഒരു പേടിയും ഭീതിയൊക്കെ ആ കണ്ണിലും മുഖത്തൊക്കെ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഈവൻ ജാസ്മിന്റെ ഫാമിലിയിൽ ഫാദറിനെ മദറിനെ കാണിക്കുമ്പോഴും അവരും ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഒരുപാട് സാഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാര്യം നോറയുടെ ഫാമിലിയിൽ ആൾക്കാർ സംസാരിക്കുമ്പോഴത്തേക്ക് നോറ അടുത്ത് പറഞ്ഞു, മോളെ നീ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ആൻസിബയുടെ ഫാമിലി, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഫാമിലീസ് അവിടെ സംസാരിക്കുന്നുണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിച്ചിട്ട്. ബട്ട് ജാസ്മിന്റെ ഫാദറും മദറും എല്ലാ ആൾക്കാർക്കും ഈദ് ആശംസകൾ മാത്രമേ പറഞ്ഞുള്ളൂ. നീ കളിക്കുന്നുണ്ട് സൂപ്പർ ഒന്നും പറഞ്ഞില്ല. മുഖത്ത് തന്നെ നല്ല ടെൻഷനും. ഒബിയസ്ലി നാട്ടിൽ പുറത്ത് എന്തെല്ലാം നടക്കുന്നുണ്ട്, ആൾക്കാർ എന്തെല്ലാം ചീത്തപ്പേര് പറയുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെല്ലാം മോശമായിട്ട് പറയുന്നുണ്ട്, ഇവർ കണ്ടുകൊണ്ടിരിക്കുക. ഈ ഗെയിമിന്റെ ഒരു രീതി അറിഞ്ഞു തന്നെയാണല്ലോ ജാസ്മിനകത്ത് പോയി. അപ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്യാനും തയ്യാറായിരിക്കണം. കാര്യം ഒന്നെങ്കിൽ വളരെ മോശമാവും, അല്ലെങ്കിൽ ഒരുപാട് നല്ലതാവും. അത് ഇതിന്റെ രണ്ട് എക്സ്ട്രീമാണ്. അതിന്റെ ഏത് എക്സ്ട്രീമിൽ കൂടെ ജാസ്മിൻ ഇപ്പോൾ കടന്നു പോകുന്നത് നന്നായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ജാസ്മിൻ അപ്പം ഇതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. ഓൾറെഡി ജാസ്മിൻ നല്ല ഡിപ്രഷനിലാണ്. 2 ദിവസം കൊണ്ട് ജാസ്മിന്റെ ക്ലോത്ത്സ് വീട്ടിൽ നിന്ന് വന്നിട്ടില്ല. അതേപോലെ സീക്രട്ട് ഏജന്റ് പുറത്ത്, അതായത് സായി കൃഷ്ണ പുറത്തുനിന്ന് അകത്ത് വിട്ടുന്ന പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ അതിന്റെ ടെൻഷൻ, അതൊക്കെ എത്രത്തോളം പേടിയില്ലെന്ന് കാണിച്ചാലും മനസ്സിനകത്തുള്ള ആ ഒരു ടെൻഷനും ഭീതിയൊക്കെ നന്നായിട്ട് മുഖത്ത് റിഫ്ലക്ട് ചെയ്യും. എന്തായാലും നമുക്ക് കണ്ടറിയാം ജാസ്മിൻ ഇതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യുന്നതെന്ന്.